കോട്ടയം കുടുംബശ്രീ ജില്ലാ മിഷൻ സംഘടിപ്പിക്കുന്ന സ്പോർട്സ് മീറ്റ് അതിരമ്പുഴ C D എസിൽ നടന്നു. പതിനെട്ട് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയും നാൽപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുമുള്ള രണ്ട് വിഭാഗങ്ങളായിട്ടാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
കായികമേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം വർദ്ധിപ്പിക്കുക, സമൂഹത്തിൽ നിലനിൽക്കുന്ന ജെൻഡർ അസമത്വങ്ങളെ മാറ്റി നിർത്തുന്നതിനുള്ള അവസരം ലഭ്യമാക്കുക, കൂടുതൽ സ്ത്രീകളെ കായിക മേഖലയിലേക്ക് ആകർഷിക്കുക, അതിക്രമങ്ങൾക്കെതിരെ പ്രതിരോധിക്കാനുള്ള ആത്മവിശ്വാസവും ആത്മവീര്യവും കൈമുതലാക്കുക, കായിക മേഖലകൾ, സാമൂഹ്യ ഇടപെടൽ എന്നിവയിലൂടെ സ്ത്രീ ശാക്തീകരണം പ്രോത്സാഹിപ്പിക്കുക, കുടുംബശ്രീ അംഗങ്ങളുടെ കായിക പ്രതിഭ കണ്ടെത്തി പരിപോഷിപ്പിക്കുക, വനിതകളുടെ സാമൂഹ്യ താൽപ്പര്യങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്പോർട്സ് മീറ്റ് സംഘടിപ്പിച്ചത്. ഒന്നും രണ്ടും സ്ഥാനത്തെത്തിയവർക്ക് ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും മത്സരിക്കും. I four U news, Ettumanoor.